തികഞ്ഞ ഉറപ്പോടെ ഉപയോഗിക്കാവുന്ന ഒരു റൈഫിളിനായി കാത്തിരുന്ന സുരക്ഷാ സേനയുടെ ആഗ്രഹ സഫലീകരണത്തിന് AK 203 ഇനി പര്യാപ്തമാണ്. ഇന്ത്യ ശക്തമായി തന്നെ ആയുധരംഗത്ത് വളരുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. ഉത്തർപ്രദേശിലെ അമേത്തി ജില്ലയിൽ കഴിഞ്ഞ ദിവസം AK 203 rifle നിർമ്മാണ യൂണിറ്റിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ടപ്പോൾ ഇന്ത്യൻ സുരക്ഷാ സേനയുടെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. അതായത് ആയുധരംഗത്ത് ഇന്ത്യ കൂടുതൽ കരുത്തരാകുന്നു പുതിയ തോക്കുകളുമായി. സൈനിക ശക്തിയുടെ കാര്യത്തിൽ ലോകത്തിലെ ആദ്യ 5 രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയെങ്കിലും എല്ലാ കാലാവസ്ഥയിലും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു അസോൾട്ട് റൈഫിളിനായി ഇന്ത്യൻ സൈനികർ വളരെ നാളുകളായി കാത്തിരിക്കുകയായിരുന്നു. കാരണം ഇപ്പോൾ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന Indian small arm system rifle INSAS വളരെയധികം പ്രശ്നങ്ങളുണ്ട്. Gun jamming, 3 round fire ചെയ്യാനായി സെറ്റ് ചെയ്ത് വച്ചിരിക്കവേ റൈഫിൾ സ്വയം ഓട്ടോമാറ്റിക് മോഡിലേക്ക് പോവുക, ആക്രമണത്തിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കവേ അതിൽ നിന്നും എണ്ണ ഉതിർന്ന സൈനികന്റെ കണ്ണിൽ വീഴുക എന്നിങ്ങനെ നിരവധി കുറവുകളുള്ള ഒരു റൈഫിളാണ് INSAS rifle എന്നാണ് പ്രതിരോധ മേഖലയിലുള്ളവരുടെ തന്നെ വിലയിരുത്തൽ. 1999 കാർഗിൽ യുദ്ധകാലത്ത് തന്നെ ഈ റൈഫിൾ ഉപയോഗിക്കവേ കൊടും തണുപ്പിൽ ഗൺ ജാമിംഗ് സംഭവിച്ചതായും അതിന്റെ മാഗസിൻ ഒടിഞ്ഞതായും തന്മൂലം ശത്രുക്കളെ നേരിടുന്നതിന് കടുത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടായതായും സൈനികർ പരാതിപ്പെട്ടിരുന്നു. ഈ പരാതികളെല്ലാം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പ്രതിരോധ മന്ത്രാലയം പുതിയ നിലപാടുമായി ഇറങ്ങിയതും പുതിയ ആയുധങ്ങൾ നിർമ്മിക്കുന്നതും. പ്രസ്തുത റൈഫിളിന്റെ ഗുണനിലവാരം തൃപ്തികരമല്ലാത്തതിനാൽ കശ്മീരിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെറുക്കാൻ നിയോഗിക്കപ്പെടുന്ന സൈനികർ യാതൊരു ആശങ്കയുമില്ലാതെ ഉപയോഗിക്കാൻ കഴിയുന്ന AK-47ഉം ഇറക്കുമതി ചെയ്ത മറ്റ് ഗണ്ണുകളും ഉപയോഗിക്കാൻ തുടങ്ങി. തീവ്രവാദ പ്രവർത്തനങ്ങൾ അധികരിച്ച ഇടങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി CRPFും AK-47നെ ആശ്രയിക്കുന്നുണ്ട്. പാരാ കമാൻഡോസ്, മാർക്കോസ് എന്നറിയപ്പെടുന്ന മറൈൻ കമാൻഡോസ്, ഇന്ത്യൻ എയർഫോഴ്സിന്റെ സ്പെഷ്യൽ ഫോഴ്സായ ഗരുഡ് കമാൻഡോസ്, ദേശീയ സുരക്ഷാ സേന ആന്റി ടെറർ വരെ ജർമ്മൻ നിർമ്മിതമോ ഇസ്രായേൽ നിർമ്മിതമോ ആയ ഓട്ടോമാറ്റിക് റൈഫിളായ ഹെക്ലർ അല്ലെങ്കിൽ കോഷ് MP5 submachine ഗണ്ണുകളോ ടാവോ റൈഫിളുകളോ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. VVIPകൾക്ക് സുരക്ഷ ഒരുക്കുന്ന സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ ബെൽജിയം നിർമ്മിത FNF 2000 bullpup assault റൈഫിളാണ് ഇഷ്ടപ്പെടുന്നത്. കുറഞ്ഞ പരിധിക്കുള്ളിൽ നിന്നുള്ള ആക്രമണങ്ങൾക്ക് അവ വളരെ അനുയോജ്യമാണെന്നുള്ളതാണ് അവരുടെ പക്ഷം. അതുതന്നെയാണ് അവരെ ഈ ആയുധങ്ങളിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നത്. തിരുച്ചിറപ്പള്ളി ഫാക്ടറിയിലും കാൺപൂർ സ്മോൾ ആം ഫാക്ടറിയിലും പശ്ചിമ ബംഗാളിലെ ഇച്ഛാപൂരിലുമുള്ള റൈഫിൾ ഫാക്ടറിയിലുമായി നിർമ്മിക്കുന്ന INSAS INSAS റൈഫിളുകൾ ശത്രുവിനെ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളതല്ല, മറിച്ച് അവരുടെ ശക്തി ക്ഷയിപ്പിക്കുവാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. അതേസമയം കൊല്ലുവാൻ തന്നെ ലക്ഷ്യമിട്ട് നിർമ്മിച്ചിട്ടുള്ള AK-47 ഉപയോഗിച്ച് നിർബാധം കൊല നടത്തുകയാണ് ജമ്മു കശ്മീരിലെ ഭീകരവാദികളും വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലെ തീവ്രവാദികളും നക്സലുകളും എല്ലാം. ഇവരെ നേരിടുന്ന സുരക്ഷാ സേന വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വെല്ലുവിളികളെ മറികടക്കാൻ പുതിയ ആയുധങ്ങൾ ഇറക്കുന്നതും. ഇൻസാസ് റൈഫിളുകൾക്ക് 400 മീറ്റർ റേഞ്ച് ഉള്ളത് വളരെ ഫലപ്രദമാണ്. അതിന്റെ ഗൺ മാഗസിന് 20 റൗണ്ട് ഫയർ ചെയ്യാനുള്ള ബുള്ളറ്റിനുകൾ സൂക്ഷിച്ചു വെക്കാനാകും. അതിൽ നിന്നും എത്ര ബുള്ളറ്റുകൾ പുറപ്പെട്ടിട്ടുണ്ട് എന്നത് തിരിച്ചറിയാനുള്ള ശേഷി അതിനുണ്ടെങ്കിലും അതിന്റെ മാഗസീൻ താഴെ വീണു പോയാൽ പെട്ടെന്ന് ഉടഞ്ഞു പോകാറുണ്ട് എന്നത് വലിയൊരു പോരായ്മയാണ്. ഇൻസാസ് റൈഫിളുകൾക്ക് നീളവും ഭാരവും കൂടുതലുമാണ്. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളും. അതേസമയം ഇപ്പോൾ റഷ്യയുടെ സഹകരണത്തോടെ അമേത്തി ഫാക്ടറിയിൽ നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്ന AK-203 ആകട്ടെ AK-47-ന്റെ പരിഷ്കരിച്ച പതിപ്പാണ്. അതിന്റെ മാഗസിന് 30 റൗണ്ടിനുള്ള ബുള്ളറ്റുകൾ കരുതി വെക്കാനാകും. 400 മീറ്റർ റേഞ്ചിനുള്ളിൽ അതിന് 100% കൃത്യതയുമുണ്ടെന്നാണ് കരുതുന്നത്. ഇൻസാസ് റൈഫിളുകളേക്കാൾ നീളവും ഭാരവും കുറഞ്ഞതുമാണിത്. കൂടാതെ ഇതിനൊരു under barrel grenade launcher, bayonet എന്നിവ വഹിക്കാനുമാകും. ഈ റൈഫിളിന്റെ എല്ലാ പതിപ്പുകൾക്കും അതിവേഗത്തിൽ നീക്കം ചെയ്യാനാവുന്ന ടാക്ടിക്കൽ സൗണ്ട് സപ്രസറുകളെ കൂട്ടിച്ചേർക്കാനാകും എന്ന സവിശേഷതയുമുണ്ട്. AK-203-യിലെ 7.62 mm വെടിയുണ്ടകൾ നാറ്റോ ഗ്രേഡ് ആയതിനാൽ വളരെ ശക്തിയേറിയതാണ്. ഒരു മിനിറ്റിൽ 600 വെടിയുണ്ടകൾ പായിക്കാൻ ഇതിന് സാധിക്കുമെന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ അതിൽ നിന്നും ഉതിരുന്നത് 10 ബുള്ളറ്റുകളാണ്. 10 ബുള്ളറ്റുകൾ ഒരേ സമയം ഉതിരുന്നു എന്ന് തന്നെയാണ് അർത്ഥം. ഓട്ടോമാറ്റിക് മോഡിലും സെമി ഓട്ടോമാറ്റിക് മോഡിലും ഇതിനെ പ്രവർത്തിപ്പിക്കാനാകും. AK സീരീസിലുള്ള ഗണ്ണുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ സീരീസിലുള്ള ഗണ്ണുകൾ ജാം ആവുകയില്ല എന്നതാണ്. ഈ കലാഷ്നിക്കോവ് റൈഫിളുകൾ ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ ആകുന്നതാണ്. മണ്ണിലും മണലിലും ജലത്തിലും ഇവ ഒരുപോലെ ഫലപ്രദമാണ്. ഇത് തന്നെയായിരിക്കും ഇനി ഇന്ത്യയുടെ കരുത്താകാൻ പോകുന്നത്. വളരെ ഫലപ്രദമായതിനാൽ 50-ലധികം രാജ്യങ്ങളാണ് AK-47 റൈഫിളുകൾ ഉപയോഗിക്കുന്നത്. 30-ൽ പരം രാജ്യങ്ങൾക്ക് തദ്ദേശീയമായി ഇത് നിർമ്മിക്കാനുള്ള ലൈസൻസ് ഉണ്ട്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ അമേത്തി ഫാക്ടറിയിൽ 7 ലക്ഷം AK-203 റൈഫിളുകളാണ് നിർമ്മിക്കപ്പെടുന്നത്. അതോടെ ഇൻസാസ് റൈഫിളുകൾ സേനയിൽ നിന്നും ഒഴിവാക്കും. പിന്നീട് സംസ്ഥാന പോലീസ് സേനകൾക്കും AK-203 റൈഫിളുകൾ നൽകാനാണ് ഉദ്ദേശം. റൈഫിളിന്റെ ഗ്യാസ് ചേമ്പറും സ്പ്രിങ്ങും കൂടുതൽ മെച്ചപ്പെട്ടതാക്കി നിർമ്മിക്കുകയാണ് ആദ്യഘട്ടത്തിൽ അമേത്തി ഫാക്ടറിയിൽ ചെയ്യുവാൻ ലക്ഷ്യമിടുന്നത്. അതിനുശേഷം മാത്രമേ റൈഫിളുകൾ നിർമ്മിച്ചു തുടങ്ങുകയുള്ളൂ. ന്യൂസ് ഡെസ്ക് Malayali Vartha.